ഓം നമോ ഭഗവതേ വാസുദേവായ. ഭഗവത്ഗീത കേൾക്കാം. അതുകൊണ്ട് തന്നെ ഭക്തിഭാവത്തോടു കൂടിയിട്ടാണ് ഗീതയെ സമീപിക്കേണ്ടത്, സ്വീകരിക്കേണ്ടത്. ശ്രീകൃഷ്ണ ഭഗവാനെ സാധാരണ വ്യക്തിയായോ നമ്മളെപ്പോലെ ഒരാളായിട്ടോ ഒന്നും കണക്കാക്കാൻ പാടില്ല. എങ്ങനെയാണെങ്കിലും ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ തന്നെയാണ് എന്ന് അംഗീകരിച്ചേ മതിയാവൂ. ആ ഒരു വിനയത്തോടും ഭക്തിയോടും കൂടിയിട്ട് ആണ് നമ്മൾ ഗീതാ പഠനം തുടങ്ങേണ്ടത് എന്നാണ് പറഞ്ഞത്. ഭഗവാന് കീഴ്പ്പെടാതെ അല്ലെങ്കിൽ സമർപ്പണം, വിധേയത്വത്തോടു കൂടിയിട്ടല്ല നമ്മൾ ഗീതയെ സമീപിക്കുന്നതെങ്കിൽ നമുക്കത് മനസ്സിലാവില്ല എന്നുകൂടി ഭഗവാൻ പറയാണ്. കാരണം അത് ഗുഹ്യമാണ്. ഗുഹ്യമെന്ന് പറഞ്ഞാൽ അതീവ രഹസ്യമാണ്, ആത്മാവിനെ സംബന്ധിച്ചതാണ്, പരമരഹസ്യമാണ്. എന്താണ് ഭഗവത്ഗീത എന്നതുകൊണ്ട്, ആ ഗ്രന്ഥം കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത് എന്ന് നോക്കാം. ഈ ഭൂമിയിൽ ഭൗതിക അസ്തിത്വമെന്ന അവിദ്യയിൽ നിന്ന്, അതായത് നമ്മൾ ജീവിക്കുന്ന ഈ ചുറ്റുപാടിൽ കാണുന്ന സകല വസ്തുക്കളും, അതിനെ അവിദ്യ എന്ന് പറയും. അത് ഭൗതികമാണ്. ഈ അവിദ്യയിൽ നിന്ന് ഇതിൽപ്പെട്ട് എട്ടുകാലി വലയിൽ കുടുങ്ങിയ പോലെ ഇത് തന്നെയാണ് യാഥാർത്ഥ്യമെന്ന് ചിന്തിച്ചിട്ട് ആത്മാവിനെ അറിയാൻ ശ്രമിക്കാതെ ഭൗതികമായിട്ടുള്ള നശിക്കുന്ന വസ്തുക്കളുടെ പിടിയിലകപ്പെട്ട് അതിൽ കിടന്നിങ്ങനെ ഉഴലുന്ന സാധാരണക്കാരായിട്ടുള്ള കലിയുഗത്തിലെ ഈ പറയുന്ന നമ്മളെപ്പോലെയുള്ള മനുഷ്യർക്ക്, അങ്ങനെയുള്ള മാനവരെ, മനുഷ്യരെ, ആ സമുദായത്തിനെ, ഹിന്ദുവിനെ എന്നല്ല പറഞ്ഞത്, മാനവ സമുദായത്തിനെ എല്ലാവരെയും ഈ ഭൗതികതയിൽ നിന്ന് മോചിപ്പിക്കുകയാണ് ഗീതയുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയണത്. അർജുനന് കുരുക്ഷേത്രത്തിൽ ഭാരതഭൂമിയിൽ ദ്വാപരയുഗത്തിൻ്റെ അവസാനത്തിൽ യുദ്ധം ചെയ്യേണ്ടി വന്നപ്പോൾ ഉണ്ടായതുപോലുള്ള വിഷമതകളും സങ്കടങ്ങളും ഇന്ന് ജീവിക്കുന്ന നമ്മുടെ ഉള്ളിലും ഉണ്ട് എന്ന് മനസ്സിലാക്കുക. യുദ്ധം എന്നുദ്ദേശിക്കുന്നത് അമ്പും വില്ലും എടുത്തിട്ട് മാത്രം ഉള്ളതല്ല. നമ്മുടെ ജീവിതം തന്നെ ഒരു യുദ്ധമാണ്. ജീവിതമാകുന്ന യുദ്ധക്കളമാണ് ഈ ഭൂമി എന്ന് മനസ്സിലാക്കുക. കുരുക്ഷേത്രം എന്നുദ്ദേശിക്കുന്നത് നമ്മുടെ ജീവിക്കുന്ന ഈ ഭൂമി തന്നെയാണ്.
അത് നമുക്ക് ജീവിതത്തിലെ ഓരോ ദുഃഖങ്ങളും സുഖങ്ങളൊക്കെ മാറി മാറി വരുന്ന സമയത്ത് നമുക്ക് ചിന്തിച്ചാൽ തന്നെ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാം. അർജുനൻ ഭഗവാന് ആത്മസമർപ്പണം ചെയ്തു. അങ്ങനെ പറഞ്ഞാൽ പൂർണ്ണമായിട്ട് ഭഗവാന് കീഴടങ്ങി. അതിനുശേഷം മാത്രമാണ് ഭഗവാൻ ഗീത അർജുനന് കൊടുത്തിട്ടുള്ളത്. അതിനു മുമ്പ് കൊടുക്കുന്നില്ല. എന്താ കാരണം? പൂർണ്ണ സമർപ്പണം ഉണ്ടായിട്ടില്ല അത്രയും കാലം. അതുതന്നെയാണ് അതിനുള്ള കാരണം. ഭൗതികമായിട്ടുള്ള അസ്തിത്വം മൂലം അർജുനൻ മാത്രമല്ല, നാം എല്ലാവരും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ടെൻഷൻ അനുഭവിക്കുന്നവരാണ്. അർജുനനുണ്ടായിട്ടുള്ള അതേ വികാര വിചാരങ്ങളും സങ്കടങ്ങളൊക്കെ നമ്മുടെ ഉള്ളിലുണ്ട് ഇന്ന്. പക്ഷെ അത് മറ്റൊരു തരത്തിലാണ് എന്ന് മാത്രം, അത്രേ വ്യത്യാസമുള്ളൂ. ടെൻഷൻ ഇല്ലാത്തവരായിട്ട് ഈ ലോകത്ത് ആരുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏക വഴി അതിൽ നിന്ന് ഒളിച്ചോടി പോകലല്ല, ഭഗവാനിൽ ആശ്രയിക്കുക, ഭഗവാനിൽ ശരണം തേടുക. ഭക്തി കൊണ്ട് മാത്രമേ ഭൗതികമായിട്ടുള്ള ദുഃഖങ്ങളെ മാറ്റാൻ സാധിക്കൂ എന്നും കൂടി മനസ്സിലാക്കുക. മറ്റൊന്നുകൊണ്ടും ഇതിനൊരു പരിഹാരം ഉണ്ടാവില്ല. ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ താൽക്കാലികമാണ്, നൈമിഷികമാണ്. ആത്യന്തികമായിട്ടുള്ള സുഖം എന്ന് പറയുന്നത് ഈശ്വരൻ തന്നെയാണ്, ഈശ്വരനെ അറിയലാണ് എന്ന് മനസ്സിലാക്കുക. നമ്മുടെയൊക്കെ അസ്തിത്വം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉണ്ടാവുക, നിലനിൽക്കുക, അവസാനം ക്ഷയിക്കുക. ഇത് സനാതനമാണ്, അതായത് നശിക്കാത്തതാണ്. എന്താ അങ്ങനെ പറഞ്ഞാൽ നമ്മൾ മരിക്കില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന ജീവാത്മാവിന് നാശമില്ല, അതാണ് സനാതനം എന്ന് പറയാൻ കാരണം. ഇതാദ്യമായിട്ട് കണ്ടെത്തിയത് ഭാരതത്തിലെ ഹൈന്ദവ ഗ്രന്ഥങ്ങളിലാണ്. ആത്മാവിനെ അറിയാൻ ശ്രമിച്ചത് നമ്മളാണ് എന്ന് മനസ്സിലാക്കുക. സെമിറ്റിക് മതങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ പറയുന്ന ആത്മാവും ഭാരതത്തിലെ ഹൈന്ദവ ഗ്രന്ഥങ്ങളിൽ പറയുന്നതും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുക. അതിൽ ഒരു സ്വർഗം, നരകം, അതോടുകൂടി എല്ലാം കഴിഞ്ഞു. എന്നാൽ നമ്മൾക്ക് അങ്ങനെയല്ല, നമുക്ക് മോക്ഷമാണ് എന്ന് മനസ്സിലാക്കുക. സത്ത് എന്ന് പറഞ്ഞാൽ നശിക്കാത്ത വസ്തു, ആത്മചൈതന്യം, നമ്മുടെയും മറ്റ് ജീവജാലങ്ങളുടെയൊക്കെ ഉള്ളിൽ കുടികൊള്ളുന്ന ജീവാത്മാവ്.
അസത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ നേരെ വിപരീതം, ഭൗതികമായിട്ടുള്ള വസ്തുക്കൾ, അതായത് നശിക്കുന്ന വസ്തുക്കൾ. നമ്മുടെ ഈ ശരീരം പോലും അസത് എന്നാണ് പറയുക, സത്തല്ല, നശിക്കുന്നതാണ്. എന്താ കാരണം? അത് ഉണ്ടായതാണ്, അതാണ് കാരണം. എന്നാൽ ഇതിൻ്റെ ഉള്ളിൽ കുടികൊള്ളുന്ന ആത്മാവ് ഉണ്ടായതല്ല, സ്വതവേ പ്രകൃത്യ ഉള്ളതാണ്. അതുകൊണ്ടാണ് അത് നശിക്കില്ല എന്നും പറയാൻ കാരണം. അതുകൊണ്ടാണ് അതിനെ സത്ത് എന്നും ശരീരത്തിനെ അസത്ത് അസത് എന്നും പറയാനുള്ള കാരണം. ഹരേ നാരായണ.